അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാറും അദ്ദേഹത്തിന്റെ അമ്മയും അതോടൊപ്പം തന്നെ നമ്മുടെ അബി കൃഷും.
അതിന്റെ അടുത്തൊരു ചേച്ചി വന്നിട്ടുണ്ട്, ഏതൊരു ചേച്ചിയാണ് പുള്ളിക്കാരി ഫോൺ പിടിച്ച് മേടിച്ച് ഇനിയും കൊടുക്കത്തില്ലെന്നാ പറയും. പുള്ളി വരണ്ടിരിക്കുക അവിടെ.
അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്ത് കയറിയിരുന്നപ്പോൾ തന്നെ നമ്മുടെ കൂടെ അവാർഡ് മേടിക്കാനായിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാറും അതുപോലെ തന്നെ നമ്മുടെ അബി കൃഷും അംബരീഷും അതുപോലെ തന്നെ റീന ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു പ്രോഡക്റ്റാണ്, നല്ലൊരു സംഭവത്തിൽ തീർത്താണ്. പക്ഷേ നമ്മൾ കുറഞ്ഞ കുറഞ്ഞ പ്രൈസിലുള്ളത് മോഡലുണ്ട്. നമ്മൾ ഏറ്റവും ഇത് കളിമണ്ണിൽ തീർത്താണ്. ഇതിന് വരുന്നത് 250 രൂപ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പച്ചൻ സെറ്റല്ലേ?
സെറ്റ്.
പിന്നെ ആ
നിസാരം, എല്ലാം നിസാരം.
ഓക്കെ. പുള്ളി കാണാൻ സന്തോഷം.
ഹലോ ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ദിവസമാണ്. ഞങ്ങൾ നമ്മുടെ ടീം സൈക്കോ അളിയൻസിന് ഈ വർഷത്തെ കോമഡി മാസ്റ്റേഴ്സ്, അതായത് അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സ് നൽകുന്ന ബെസ്റ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് അവാർഡിന് അർഹരായിരിക്കുകയാണ്. അപ്പോൾ അവാർഡ് മേടിക്കാൻ വേണ്ടി അമൃത ടി വി നമ്മളെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അളിയന്മാരുടെ കൂടെ ഞാനൂടെ അങ്ങോട്ട് എറണാകുളത്തേക്ക് അമൃത ടി വിയുടെ സ്റ്റുഡിയോയിലേക്ക് പോവാണ്. അപ്പോൾ നാളെയാണ് അവാർഡ് കൊടുക്കുന്നത്. ഇപ്പോഴേ ഇന്നേ അവിടെ നമുക്ക് സ്റ്റേ ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മെർമെയ്ഡ് ഹോട്ടലിൽ ഇന്നേ ചെല്ലാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവാർഡ് ഫംഗ്ഷന് നമ്മുടെ ശ്വേതാ മേനോനും അങ്ങനെ ഭയങ്കര വിശിഷ്ട അതിഥികളൊക്കെ ധാരാളം ഉണ്ട്. അതിനേക്കാൾ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം, ഈ അവാർഡ് വാങ്ങിക്കാനായിട്ട് നമ്മളെ കൂടാതെ 4 ആൾക്കാരും കൂടെ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാറും അദ്ദേഹത്തിന്റെ അമ്മയും അതോടൊപ്പം തന്നെ നമ്മുടെ അബി കൃഷും പിന്നെ അതിന്റെ ഒപ്പം തന്നെ നമ്മുടെ അംബരീഷ്, നമ്മുടെ ഡാൻസിൽ കൂടെ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള അംബരീഷ്, അതോടൊപ്പം റീന എന്ന് പറയുന്നൊരു ചേച്ചിയുണ്ട്. അവർ UK-യിലാണുള്ളത്. അവരൊത്തിരി റീൽസ് ഒക്കെ ചെയ്യാറുണ്ട് സോഷ്യൽ മീഡിയയിൽ. ഇങ്ങനെ 5 ടീംസിനാണ് ഈ അവാർഡ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവാർഡ് മേടിക്കാനായിട്ട് ഞാൻ അളിയന്മാരുടെ കൂടെ എറണാകുളത്തോട്ട് പോകാൻ പോവാണ്. ഞാനും പോകുന്നുണ്ട് കൂടെ. അപ്പോൾ അളിയന്മാരെല്ലാം കൂടെ ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി ചങ്ങനാശ്ശേരി വരും. അപ്പോൾ ശ്രീതളയും പറഞ്ഞ് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രെയിനെ കയറിയാൽ മതി, അവരോടൊപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോകാമെന്ന്. പിന്നെ ഈ അവാർഡ് മേടിക്കാൻ പോകുന്ന നമ്മുടെ യാത്രയുടെ അവിടുത്തെ സ്റ്റേയുടെ എല്ലാം കൂടെ വിശേഷങ്ങളാണ് അപ്പോൾ ഈ വീഡിയോയിലോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. സൈക്കോ അളിയൻസിന്റെ വിശേഷങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയണമെന്നുള്ള ആൾക്കാരും അതുപോലെ ശ്രീകാന്ത് വെട്ടിയാറിനെയും അമ്മയും അതുപോലെ അഭികൃഷ് അതുപോലെ ഇവരെല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചായിരിക്കും നാളെ അവിടെ ഫ്ലോറിൽ ഉണ്ടാവുക. എന്നപ്പോൾ എല്ലാവരുടെയും വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ കാണാം ഗൈസ്. അങ്ങനെ ഞാൻ താമസിക്കുന്ന നമ്മുടെ പെരുന്നയിലുള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിയേക്കുവാണ്. നമ്മൾ ചായ കുടിച്ചിട്ടില്ല 4 മണിക്ക്. നമ്മൾ ചായ കുടിക്കാനായിട്ട് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഗൗരി ലക്ഷ്മി ടീ സ്റ്റാളിലോട്ട് പോവാണ്. ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ചായയും കടി, അതുപോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ. അപ്പോൾ നമ്മുടെ ചേട്ടൻ അവിടെ ചായ അടിക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാരൊക്കെ ചായ കുടിക്കാൻ വരുന്നുണ്ട്. ഏകദേശം പലഹാരങ്ങളൊക്കെ തീരാറായ മട്ടിലാണ്. അപ്പം തന്നെ ശ്രീതളയും വിളിച്ചിട്ട് പറഞ്ഞു അവർക്കൂടെ കുറച്ച് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരണം. അപ്പോൾ നമ്മുടെ 6 പേരാണ് അവരുള്ളത്. ഞാൻ അങ്ങനെ എൻ്റെ കാപ്പി എടുത്ത് കുടിക്കുന്നതിൻ്റെ കൂടെ അവർക്കുള്ള സ്നാക്സ് ഓർഡർ ചെയ്തു. 5 പഴംപൊരി, അടിപൊളി പഴംപൊരിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. അതിൻ്റെ കൂടെ കേടിക്ക് ഒരു ബോണ്ട വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 5 പഴംപൊരി ഒരു ബോണ്ടായും കൂടെ പാഴ്സൽ ചെയ്ത് വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ വേണ്ട ഓട്ടോയെ കയറി. അപ്പോൾ ചങ്ങനാശ്ശേരി നേരെ പെരുന്നേന്നാണ് കയറിയേക്കുന്നത്. പെരുന്നേന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടുള്ള യാത്രയിലാണ്. എന്നിട്ട് അവിടെ ചെന്ന് ട്രെയിൻ കയറണം. ടിക്കറ്റ് പോലും എടുക്കേണ്ട കാര്യമില്ല, എനിക്കതെല്ലാം അവന്മാർ എടുത്തിട്ടുണ്ട്, അളിയന്മാർ എടുത്തുകൊണ്ട് വരും.
അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. അവിടെ ടിക്കറ്റിനൊക്കെ അത്യാവശ്യം തിരക്കും ക്യൂ ഒക്കെ ഉണ്ട്. ട്രെയിൻ കുറച്ച് ലേറ്റ് ആണ്, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ മുഴുവൻ പണി നടക്കുവാണ്. എനിക്ക് തോന്നുന്നു ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഇതൊരു ഇന്റർനാഷണൽ ലെവലിലുള്ള റെയിൽവേ സ്റ്റേഷനായിട്ട് മാറും. എന്തായാലും അടിപൊളി. അങ്ങനെ ഞാൻ മുന്നോട്ട് നടന്നു, അപ്പുറ സൈഡിലേക്ക് പോകണം, സെക്കൻഡ് നമ്പർ പ്ലാറ്റ്ഫോമിൽ പോകണം. പാലമൊക്കെ കയറി അപ്പുറം ഇറങ്ങാനായിട്ടുള്ള തത്രപ്പാടിലാണ്. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ട്രെയിൻ വന്നു. KDA വാതൊക്കെ നിർത്തിയിട്ടുണ്ടെന്നാണ് ശ്രീതളിയും പറഞ്ഞത്. പക്ഷേ KD opposite സൈഡിലെ വാതിലാണ്, കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അത് ഫ്രണ്ടിലോട്ട് വരാൻ പറഞ്ഞു. എന്നെ അവർ നോട്ട് ചെയ്തായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അവർ ധരിക്കുന്ന ആ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ നമ്മൾ ചെന്ന് കയറി. സ്ലീപ്പർ ടിക്കറ്റ് കിട്ടത്തില്ല, ഈവനിങ് ആയി 6 മണി കഴിഞ്ഞുകൊണ്ട് ഇനി സ്ലീപ്പർ ടിക്കറ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാവരും കൂടെ നമ്മുടെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഇടിച്ച് കയറിയേക്കുവാണ്. അപ്പോൾ അകത്തേക്ക് ചെന്നിട്ട് അവർക്ക് ആ സ്നാക്സ് ഒക്കെ കൊടുത്ത് അവർക്ക് കഴിക്കാൻ കൊടുക്കാം. ഇവനെ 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 ബാംഗ്ലൂർക്ക് കൊണ്ടുപോയതാ, ഹിറ്റായതാ.
ബാട്ടർ സിസ്റ്റം ഒന്ന് കൊടുത്തൊന്ന് വാങ്ങുന്നു.
ഗേസ്, നല്ല ഈവനിങ്ങിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീൻസ് ഒക്കെ കണ്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട് ട്രെയിനിൽ, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെയുള്ള സൗകര്യം കുറവാണ്. അളിയന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിപ്പുണ്ട്.
ഒരു സെക്കൻഡ് ക്ലാസ് യാത്ര.
എനിക്കോ?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യാം.
ആ ചെയ്യണം.
നമ്മളൊക്കെ സാധാരണ,
താനാണ് സാധാരണക്കാരൻ.
ഞാൻ സാധാരണക്കാരനാ.
നല്ല രസമുള്ള സ്ഥലമല്ലേ ബ്രോ? ആക്ച്വലി പ്രവീൺ ബാബുലൻ എന്താ സംഭവിച്ചേ?
പ്രവീൺ ഭവനാണെങ്കിൽ അവിടെ ഫോൺ യൂസ് ചെയ്യുന്നു, ഓവറായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ചേച്ചി വന്നിട്ടുണ്ട്, ഏതൊരു ചേച്ചിയാണ് പുള്ളിക്കാരി ഫോൺ പിടിച്ച് മേടിച്ച് ഇനിയും കൊടുക്കത്തില്ലെന്നാ പറയും. പുള്ളി വരണ്ടിരിക്കുക അവിടെ.
ഞങ്ങളപ്പം തന്നെ ചെന്നു. ഞങ്ങളപ്പം തന്നെ ഒരു അവിടെ പോയി ഒരു പരിപാടി അങ്ങ് ചെയ്തു.
എന്നാ പരിപാടിയാ
എൻ്റെ ഫോൺ തരാൻ പറഞ്ഞു, പുള്ളിക്കാരി തരത്തില്ല.
തന്റെ അത് പറഞ്ഞു?
പിന്നെ ഒരു തരത്തിൽ മേടിച്ചിട്ടുണ്ട്.
സന്ധ്യ സമയം ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു.
നമ്മൾ സത്യത്തിൽ എവിടെ പോയായിരുന്നു നന്നായി. കേടി പോയിരുന്ന കേടിയുടെ പോണ ഉറപ്പായിട്ട് പിടിച്ചു പറഞ്ഞു.
അല്ല, ഇവനോട് ചോദിച്ചു, നീ അല്ലേ
നീയാണോടാ ലോകം മുഴുവൻ വണ്ടിയെ കറങ്ങി നടക്കുന്നത്?
ഞാൻ ഇച്ചിരി ആറ്റിറ്റ്യൂഡ് സംസാരിച്ചു. പുള്ളിക്കാരി എന്നിട്ട് എന്നെ പിടിച്ചോളാം.
ബ്രോ, അപ്പർ ബർത്തിലുള്ള എക്സ്പീരിയൻസ് എന്താണ്? അതുകൊണ്ടാണ് ഇറങ്ങിയത് താഴോട്ട്. ഞങ്ങൾ തൃപ്പൂണിത്തറ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി. ഇവിടുന്ന് മെട്രോയ്ക്ക് വൈറ്റിലയിലേക്ക് പോകാനാണ് പ്ലാൻ. അതിനിടയ്ക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. ശ്രീതളിനും കേടികളിനും ഒക്കെ പുറകെയാണ് വരുന്നത്. നമ്മുടെ കേടികളിന് ഒരു 8ന്റെ പണി കിട്ടി. ഷോർട്ട് കട്ട് നോക്കി ഏതോ ചെറിയ വഴി കൂടെ ഇറങ്ങി വന്നാണ് ഒരു കുഴി പോയി പാൻറ്റിലെല്ലാം ചെളി പറ്റി പുള്ളി ഒരു പരുവത്തിലായിട്ടാണ് വന്നിരിക്കുന്നത്.
റൂം എടുക്കാൻ വന്നതാ?
കുഴി ചാടിയോ ബ്രോ?
കുഴി പോയി. ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയത് കുഴിക്കകത്ത് പോയി. കേട്ടോ, ഫുള്ള് ചേറ.
ഒരു കാലേ പോയുള്ളൂ.
മാറിയില്ല,
ചെറുനാട്ട് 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 ചെറുനാട്ട്.
Ticket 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 ticket.
Vadakkekotta അടുത്ത സ്റ്റേഷൻ. ഗൈസ്, അങ്ങനെ മെട്രോന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ ഹോട്ടലിലേക്കുള്ളത്. ഞങ്ങൾ നടന്നു പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നടന്ന് അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ഒരു അടിപൊളി ഒരു ചെറിയ ചേട്ടൻ ചേച്ചി നടത്തുന്ന തട്ടുകട കണ്ടു. അവിടെ ചിക്കൻ ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ചിക്കൻ ഫ്രൈ തൂക്കി മേടിക്കാനായിട്ടാണ്. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം കൂടെ നടന്ന് മെർമെയ്ഡ് ഹോട്ടലിൽ എത്തിയേക്കുവാണ്. രസമല്ലേ ഈവനിങ് ടൈമിൽ ഇങ്ങനെ കൂട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ച് നടക്കാനായിട്ട്. അങ്ങനെ നമ്മൾ മെർമെയ്ഡ് ഹോട്ടലിലെത്തി. ഇനി നമുക്ക് അവിടെ ഒരു അപ്പാർട്ട്മെൻ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കുള്ള ഫുഡും എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അപ്പാർട്ട്മെൻറ്റ് എവിടെയാണെന്ന് റിസപ്ഷനിൽ പോയി ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകും.
ഞങ്ങളിവിടെ മെർമെയ്ഡ് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ID കാര്യങ്ങളൊക്കെ കൊടുത്ത് എല്ലാം വെരിഫൈ ചെയ്യാണ്. റേഷൻ കാർഡെല്ലാം കൊടുത്തിട്ട്.
സുബിൻ പിടിക്കപ്പെടും. അങ്ങനെ നമ്മൾ അപ്പാർട്ട്മെന്റിൽ എത്തി കേസ്. ഒരു 3 ബെഡ്റൂമുള്ള അപ്പാർട്ട്മെന്റ് ആണ്. എല്ലാവരും വന്നിട്ട് റെസ്റ്റ് ഒക്കെ എടുക്കുവാണ്. ഇനി കുളിച്ച് ഫ്രഷായി ആഹാരമൊക്കെ കഴിച്ചിട്ട് വേണം ഒന്ന് പുറത്തോട്ടിറങ്ങാൻ. അവിടെ സ്വിമ്മിംഗ് പൂളും സൈഡിൽ കൂടെ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. അവിടെ പോയി എന്തെങ്കിലും പരിപാടിയൊക്കെ കാണിച്ചു കൂട്ടണമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തോട്ടിറങ്ങിയേക്കുവാണ്. അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഞാനും സുബിനോടാണ് വന്നത്. എല്ലാ ആൾക്കാരും ഏകദേശം രാത്രി 10 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു സമയം. അവിടെ ഈ ഷൂട്ടിന് വന്നിരിക്കുന്ന ഈ അമൃത ടിവിയുടെ കോമഡി മാസ്റ്റേഴ്സിനും അതുപോലെ അവാർഡിനും വന്നിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ മെർമെയ്ഡിൽ തന്നെയാണ് താമസിക്കുന്നത്. ടി വിയിലൊക്കെ കണ്ടു പതിഞ്ഞ പല മുഖങ്ങളും നമ്മളവിടെ കാണുന്നുണ്ട്. അവരൊക്കെ അവിടെ ഈവനിങ് ടൈം എൻജോയ് ചെയ്യുവാണ്. റിലാക്സ് ചെയ്യുന്ന ടൈം ആയിരിക്കും. ചിലപ്പോൾ ഇന്നും ഷൂട്ട് ഉണ്ടായിരുന്നായിരിക്കും. അങ്ങനെ ഞങ്ങൾ ആ സ്വിമ്മിംഗ് പൂൾ ഏരിയയിലേക്ക് പോയി. ഓൾറെഡി നമ്മുടെ അളിയന്മാർ ഒക്കെ അവിടെ നിപ്പുണ്ട്. വരാനുള്ളവരോട് ഉടനെ സ്വിമ്മിംഗ് പൂളിലേക്ക് വരാനാണ് പറഞ്ഞിരിക്കുന്നത്. രാത്രി സ്വിമ്മിംഗ് പൂൾ അലൗഡ് ആണോന്ന് അറിയത്തില്ല.
ഒന്നുമില്ല, ജസ്റ്റ് മറ്റേ സാധനം
എന്തുവാടോ?
ഒരു വീട്.
ആ തലേ ഹെൽമെറ്റ് ഒക്കെ വെച്ചു. പോപ്സായി ഇങ്ങോട്ട് നോക്കൂ. Just yeah of course Kerala border. Yeah okay confirm. Okay ഓ മനോഹരമായിട്ടുള്ള ചാട്ടം. 7 മണി കഴിഞ്ഞ് ഇവിടെ ചാടല്ലെന്നാ പറഞ്ഞിട്ടുള്ളത്. എന്നിട്ടും അവർ ചാടി. ആ ഞങ്ങൾ ചോദിച്ചായിരുന്നു. ആ
അവിടെ ബിനീഷ് ബ്രോ ഇരിപ്പുണ്ട്. ബിനീഷ് ബ്രോ ഇതാണ്, നോക്ക്, അങ്ങോട്ട് അങ്ങോട്ട് നോക്ക് കേട്ടോ.
ആ
ഇവനുണ്ടല്ലോ, ഇവനെ ഞാൻ ചാടണമെങ്കിൽ ചാടാന്ന് പറഞ്ഞാനേ ഇവന്. ആ ഓ
മെന്റൽ മെന്റൽ
സ്റ്റാർട്ട്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 20, 21, 22.
1 2 4 6 7 8 9 10 11 12 13. ഇത് പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല.
ആ ഒരാളവിടെ.
കൂട്ടി ഓട്ടായി.
25, 26, 27, 28, 29, 30, 31, 32,
അടാ പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. അല്ല പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല. ബോളാ.
അല്ല, ചവിട്ടി ചോദിച്ചാ മതി.
33, 34.
അല്ല പിടിക്കാൻ പാടില്ല, പിടിക്കാൻ പാടില്ല.
അണ്ണാ ചവിട്ടി ആരേലും ആരും ചവിട്ടിയായിരുന്നോ?
ആ അവൻ ചവിട്ടി, അവൻ ചവിട്ടി.
എന്റെ ബോധം ചവിട്ടി.
1, 2, 3, 4.
6, 7, 8,
9, 10, 11, 12, 13, 14, 15.
അപ്പോ ഫൈനലാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. ഇവ അലമ്പാന്നല്ലോ. 21, 22, 23, 24, 25. ആ കേടി ഔട്ടായേ, കേടി ഔട്ടായേ. ജയിച്ച് ജയിച്ച് ബിനീഷ് ബ്രോ ജയിച്ച്, ബിനീഷ് ബ്രോ ജയിച്ച്.
അങ്ങനെ ഈ കളികൾക്കെല്ലാം ശേഷം സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കയറി ഞങ്ങളെല്ലാം റൂമിൽ പോയി കിടന്ന് ഉറങ്ങി. കാരണം നാളെ രാവിലെ 9 മണിക്ക് മുമ്പായിട്ട് നമുക്ക് സ്റ്റുഡിയോയിൽ ചെല്ലേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ കയറാനായിട്ട് തീരുമാനിച്ചു. കാരണം പൂൾ അലൗഡായിട്ടുള്ള സമയമൊക്കെ കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കയറി, ഞാൻ ശരത്തളിനും കയറി. കേടി അങ്ങനെ കയറാതെ പൂളിൽ തന്നെ കിടക്കുവാണ് ഗൈസ്.
സൈക്കോ അളിയൻസിന്റെ ആനുവൽ സ്പോർട്സ് ഡേ.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും എണീറ്റ് അടിപൊളി കോസ്റ്റ്യൂമിൽ, എല്ലാവരും ഷൂട്ടിന് പോകാനായിട്ടുള്ള കോസ്റ്റ്യൂമിൽ എല്ലാം റെഡിയായിട്ട് വന്ന് നന്ദോളിനും കേടിയാളിനോട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഫോട്ടോഷൂട്ടിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കോസ്റ്റ്യൂം നമുക്ക് കാണാം.
സുപ്രഭാതം, നമസ്കാരം.
നമസ്കാരം, Good morning. നേരെ അമൃത ടി വിയുടെ നമ്മുടെ സ്റ്റുഡിയോയിലോട്ട് ചെന്ന് നമ്മുടെ ഹൈവേയുടെ സൈഡിലാണ്, നമുക്കറിയാം വൈറ്റിലേന്ന് നമ്മൾ എടപ്പള്ളിക്ക് പോകുന്ന വഴിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ആദ്യത്തെ ജോലി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നല്ല സൂപ്പർ ദോശ, അപ്പം, ഇഡ്ഡലി, കടലക്കറി, സാമ്പാർ, ചമ്മന്തി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അവരുടെ സ്റ്റുഡിയോയിൽ തന്നെ നമുക്ക് വേണ്ട ഫുഡും കാര്യങ്ങളും എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആ ചായയും കാര്യങ്ങളെല്ലാം കുടിച്ചിട്ട് ഷൂട്ടിന് വേണ്ടി തയ്യാറെടുക്കുവാണ്. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മേക്കപ്പ് ചെയ്യണം. നമ്മൾ സ്റ്റുഡിയോയിലോട്ട് കയറുന്നതിന് മുമ്പ് എല്ലാവർക്കും മേക്കപ്പ് ഇടണം. ഇതിനു മുമ്പ് ഞാൻ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഷൂട്ടിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ആയിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, എല്ലാം നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാരാണ്, ചെങ്ങന്നൂരുകാരൊക്കെയാണ് എല്ലാവരും. എല്ലാവരും നമ്മൾ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര ഗ്ലാമറായി കേട്ടോ ശ്രീത് ബ്രോയും, ഭയങ്കര ലുക്കായി. നിങ്ങളെ സിനിമ എടുത്തു കേട്ടോ ബ്രോ, ഇങ്ങനൊന്നും പോകല്ലേ നിങ്ങള്. അങ്ങനെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ ഷൂട്ടിംഗ് നടക്കുന്ന സ്റ്റുഡിയോ ഫ്ലോറിലോട്ട് എത്തി. അങ്ങോട്ട് എല്ലാവരും കൂടെ കയറി വരുവാണ്. സ്റ്റുഡിയോ അതിൻ്റെ മുകളിലത്തെ നിലയിലാണ്. അപ്പോൾ ഒത്തിരി ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. കാര്യം അവിടെ ഈ അവാർഡ് മേടിക്കാൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഷൂട്ട് നല്ല ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഗംഭീര സംഭവമാണ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ. ഞാൻ പല ഷൂട്ടുകൾക്കും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മാസ് അടിപൊളിയായിട്ടുള്ളൊരു ഗംഭീരമായിട്ടുള്ള സ്റ്റേജ് കണ്ടിട്ടില്ല. അവിടെ ഷൂട്ടെല്ലാം കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഡയറക്ടേഴ്സും അതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത ആൾക്കാരെ കൊണ്ട് വളരെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് ശേഷമാണ് ഇപ്പോൾ ഒരു സോങ്ങിൻ്റെ ഷൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷമായിരിക്കും നമ്മുടെ പ്രോഗ്രാം വരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്ത് കയറിയിരുന്നപ്പോൾ തന്നെ നമ്മുടെ കൂടെ അവാർഡ് മേടിക്കാനായിട്ടുള്ള എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ശ്രീകാന്ത് വെട്ടിയാറും അതുപോലെ തന്നെ നമ്മുടെ അബി കൃഷും അംബരീഷും അതുപോലെ തന്നെ റീന ചേച്ചി എല്ലാവരും ഉണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് പുറത്തോട്ടിറങ്ങി എല്ലാവരുമായിട്ട് കാര്യമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബ്രോ, ഞങ്ങളുടെ പരസ്യം ചെയ്ത രണ്ടമ്മമാരാ.
എല്ലാം നമ്മുടെ അയലോക്കത്തുള്ള നമ്മുടെ പരിചയക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച അങ്ങോട്ട് ശ്രീകാന്ത് വെട്ടിയാറിനോട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് പോയി.
താൻ എപ്പോ പഴംപൊരി കഴിച്ചാലും വീഡിയോ എടുക്കൂല്ലേ?
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു നല്ലൊരു പ്രോഡക്റ്റ് ആണ്. അത് നല്ല ഒരു സംഭവത്തിൽ തീർച്ചയാണ്. പക്ഷേ നമ്മൾ കുറഞ്ഞ കുറഞ്ഞ പ്രൈസ് ഉള്ളത് മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
നമ്മള് ഏറ്റവും
ഇത് കളിമണ്ണിൽ തീർത്താണ്. ഇതിന് വരുന്നത് 250 രൂപ നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പം
ഇത് നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേക ഐശ്വര്യമായിരിക്കും.
അത് ഐശ്വര്യമാണ്. അതുപോലെ നമുക്കൊരു കണ്ണാടി, നമുക്ക് ഒരു കണ്ണാടി ഉണ്ട്.
കണ്ണാടി വീശാൻ പറ്റുമെന്ന് വെച്ചാൽ ജസ്റ്റ് വീശാനുള്ള
അതെ, ഇത് നമുക്ക് വീശാം. അതായത് നമുക്ക് മേക്കപ്പ് ചെയ്യുന്നവർക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്നതാണ്. ഇത് നമുക്കിങ്ങനെ വീശാം, പിന്നെ അതുപോലെ നമുക്ക് മുഖം നോക്കാം. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ ആരാണ്ടോ ഒരു ബാഗ് കൊണ്ട് ഇതിനകത്ത് എന്തോ അറിയത്തില്ല, തുറന്ന് അടി കിട്ടും.
അങ്ങനെ കരടിനെ തേച്ച് വളരെ പെട്ടെന്ന് ഒരു മിനിറ്റ്.
കരടിയെ നമുക്ക് കിട്ടിയില്ല, ഒരു മരപ്പട്ടി വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് നമ്മളിപ്പോ ഓർഡർ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് മിനിമം ഒരു 2 മാസം എടുക്കും.
എങ്ങനെയാ മീശ, എന്താ നമ്മൾ തേച്ചത്?
ഇത് കടുകെണ്ണ.
കടുകെണ്ണ.
അങ്ങനെ ഗൈസ് ഏകദേശം നമ്മുടെ ഷൂട്ടിൻ്റെ സമയം ആകാറായി. നമ്മുടെ ചേട്ടന്മാർ വന്നിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ശ്രീകാന്ത് വെട്ടിയാറും അഭികൃഷും അമ്മമാരും ഒക്കെ ആയിട്ട് അംബരീഷൊക്കെ ഉണ്ട്, അതുപോലെ റീന ചേച്ചിയൊക്കെ ഉണ്ട്. അമ്മമാരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെയാണ് ആദ്യം വിളിക്കുന്നത്, സൈക്കോളിയൻസിനെയാണ്, ടീം സൈക്കോളിയൻസിനാണ് ആദ്യം വിളിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളോട് റെഡി ആയിട്ട് സ്റ്റേജിൻ്റെ പുറകിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഇതാണ് ഗൈസ് സ്റ്റേജിൻ്റെ പുറക്. ഭയങ്കര LED വോളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബാക്കിൽ കൂടാണ് നമ്മുടെ എൻട്രി വരുന്നത്. ഇനി നമ്മൾ സ്റ്റേജിലോട്ട് കയറാൻ പോവാണ്. സ്റ്റേജിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പുള്ള മൊമെൻ്റാണിത്. ഈ സ്റ്റേജിൽ കയറുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനൽ വരുമ്പോൾ കണ്ടാൽ മതി. ഇതൊന്നും നമ്മളിവിടെ കാണിച്ച് അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല. ഒരു ഫെൻറ്റാസ്റ്റിക് മൊമെൻ്റ് ആയിരുന്നു, ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ഗ്രേറ്റ് മൊമെൻറ്റ് TV വന്ന് കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഗെയ്സ് ഇതാണ് നമുക്ക് കിട്ടിയ അവാർഡ്. കാണിച്ചു ബ്രോ. അതിലെന്തുവാ റൈറ്റപ്പ് എന്താ എഴുതി? എല്ലാവർക്കും ഓരോ വള.
അതിനുള്ളുണ്ട്.
അങ്ങനെ ഗൈസ് അളിയന്മാരെല്ലാം ഭയങ്കര ഹാപ്പിയായി. ഇനി നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമിനുള്ളൊരു പ്രൊമോ വീഡിയോ ഷൂട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ എല്ലാവരുടെയും കൂടെ ഫോട്ടോസ് എടുക്കണം. പിന്നെ വെട്ടിയാർജീനെയും അമ്മയും അഭികൃഷ്ണനെയും അമ്മയെല്ലാം കണ്ടിട്ട് നമുക്ക് സംസാരിക്കണം, അവരോട് ഫോട്ടോ എടുക്കണം. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് പോകും. അങ്ങനെ നമ്മുടെ പ്രൊമോ വീഡിയോയുടെ ഷൂട്ടിങ് കാര്യമായിട്ട് തകർക്കുവാണ്. നമ്മുടെ KD അളിയനും പ്രവീൺ അളിയനും കൂടാണ് മെയിനായിട്ടുള്ള സംഭവങ്ങളുടെ ഡയലോഗെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ TV വരുമ്പോൾ കണ്ടാൽ മതി, എന്നാലേ എക്സൈറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇതൊന്നും ഡീറ്റെയിൽസ് ഒന്നും ഇപ്പോഴേ പുറത്ത് വിടുന്നില്ല. അപ്പോൾ എന്തായാലും ഷൂട്ടിംഗ് ഇങ്ങനെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോഷൂട്ടും പ്രൊമോ വീഡിയോയുടെ ഷൂട്ടും എല്ലാം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഈ കോമഡി മാസ്റ്റേഴ്സിലെ താരങ്ങളുണ്ട്, നമ്മളെല്ലാം TV കണ്ടിട്ടുള്ള കൊച്ചു കുട്ടികളുണ്ട്, അവരെല്ലാം കാണാനായിട്ട് നമ്മൾ സ്റ്റുഡിയോയിലോട്ട് വീണ്ടും കയറി.
എടുക്കാം.
ഇന്നലെ നമ്മള് അവിടെ വെച്ച് കണ്ടായിരുന്നു. ഓക്കെ ഓക്കെ, കുറച്ച് കൊടുത്തതാ പറയത്തുള്ളൂ. അപ്പച്ചൻ സെറ്റല്ലേ?
സെറ്റ്.
പിന്നെ ആ ആ ആ ഓക്കെ, അമ്മേനൊക്കെ തിരക്കുന്നു പറയാട്ടോ.
പൈസാള ഹൈവ ഇത് നിസ്സാരം, എല്ലാം നിസ്സാരം.
അങ്ങനെ നമ്മുടെ അവാർഡ് ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പുറത്തോട്ടിറങ്ങി വന്നു. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കണ്ട് സംസാരിക്കാനുള്ള സമയമാണ്. എല്ലാവരും ഇപ്പോൾ വരും, എല്ലാവരും കാണാം. അങ്ങനെ ഞാനും നന്ദുബ്രോയും നമ്മുടെ അഭികൃഷ്ണൻ്റെ അമ്മയും വെട്ടിയാറിൻ്റെ അമ്മയും ശ്രീകാന്ത് വെട്ടിയാറിൻ്റെ അമ്മയും കൂടെ ഒരുമിച്ചിരുന്നാണ് ആഹാരം കഴിച്ചത്. ഞങ്ങൾ കുറേ നേരം കാര്യമായിട്ട് സംസാരിച്ചു. ഇവരൊക്കെ ഈ കാണുന്നതൊക്കെ തന്നെ നല്ല തഗ് മാസ് ഡയലോഗുകളൊക്കെ തന്നെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. റിയൽ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെയുള്ള ആൾക്കാരാണ് ഇതൊക്കെ. ഇവർ ഭയങ്കര രസമാണ് ഇവരൊക്കെ ആയിട്ടുള്ള സമയം. എന്തായാലും ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിനിയും ഒരുമിച്ചൊന്ന് സംസാരിക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടുള്ള ടൈമുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ മൂമെൻറ്റ്സോട് നിങ്ങളെ കാണിച്ചു തരാം.
അങ്ങനെ കേസ് ആ ഫോട്ടോഷൂട്ടിനും മനോഹരമായ നിമിഷങ്ങൾക്കും നമ്മുടെ അവാർഡ് ഫംഗ്ഷനും ഒക്കെ ശേഷം എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം മടങ്ങാൻ പോവാണ്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് കോഡക്സ് എന്ന് പറയുന്നൊരു ചാനലിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്. അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവരെല്ലാം നേരത്തെ തന്നെ യാത്രയാക്കുവാണ്. എല്ലാവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറഞ്ഞ്, ഇതെല്ലാം ഞങ്ങളുടെ അടുത്തുള്ള ആൾക്കാരാണ്. നമ്മുടെ അഭികൃഷ്ണൻ ശ്രീകാന്ത് വെട്ടിയാറും ഒക്കെ നമ്മുടെ അടുത്ത് തന്നെയുള്ള ആൾക്കാരാണ്.
ആണാ പുള്ളി കാണാൻ അണാ അണാ എന്താണ് സന്തോഷം.
അങ്ങനെ കേസ് നമുക്ക് പോകാനുള്ള വണ്ടിയും വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടെ അതിൽ കയറി, ഒരു വണ്ടിക്കുള്ള ആൾക്കാരുണ്ട്. നമ്മളെല്ലാവരും കൂടെ അതിൽ കയറി നമ്മൾ താമസിക്കുന്ന നമ്മുടെ ഹോട്ടലിലേക്ക് പോകണം. അവിടുന്ന് റെഡിയായി ഞാൻ തന്നെ നേരത്തെ തന്നെ പോകും. കാര്യം എനിക്ക്
സർപ്രൈസ്.
Yeah.
അത്യാവശ്യമായിട്ട് അവിടെ ചെന്നിട്ട് നാളെ രാവിലെ ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോകാനായിട്ടുണ്ട്. അങ്ങനെ കേസ് ഇത്ര നേരമായിട്ട് നിങ്ങൾ എൻ്റെ സൗണ്ട് മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്ത് കോസ്റ്റ്യൂമിലാണെന്നോ എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ എൻ്റെ കോസ്റ്റ്യൂമും ഡ്രസ്സും എല്ലാം നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഈ വീഡിയോ എടുപ്പിക്കുന്നത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഫ്രീക്കായിട്ടാണ് ചെന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതായിരുന്നു എൻ്റെ കോസ്റ്റ്യൂം. നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക ഞാൻ ഫ്രീക്കായിട്ടാണോ അടിപൊളിയായിട്ടാണോ പോയെന്നുള്ള കാര്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ താഴോട്ട് ചെന്നപ്പോൾ നമ്മുടെ റീന ചേച്ചി കിട്ടിയ അവാർഡ് വെച്ചിട്ട് ഒരു സെൽഫി സ്റ്റിക്കിൽ സ്വന്തമായിട്ടൊരു ക്യാമറയൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി പറയുന്നത് ചേച്ചിയുടെ ക്യാമറമാൻ ഈ സ്റ്റിക്കാണെന്നാണ് പറയുന്നത്. ചേച്ചിയുടെ കൂടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നിങ്ങൾ സോഷ്യൽ മീഡിയ ചേച്ചിയുടെ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വൈറലായ വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇതിപ്പോൾ നോക്കി നമ്മളെല്ലാവരും ശ്രീതളിനൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു നമ്മളെല്ലാം അടുത്ത ഇൻ്റർവ്യൂവിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നോക്കി നമ്മുടെ വാട്ടർ മെട്രോ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ നല്ലതാണെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. അങ്ങനെയാണെങ്കിൽ മറ്റ് നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനി വരാം. Thank you, bye bye, see you later.